ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ കൂട്ടുകാരെ, ഒന്ന് പറഞ്ഞാൽ രണ്ടാമത്തതിന് അമിതമായിട്ട് ദേഷ്യപ്പെടുന്ന ആളുകളെ നിങ്ങൾ കണ്ടിട്ടുണ്ട് അല്ലേ? എന്തെങ്കിലും പറഞ്ഞു തുടങ്ങുമ്പോഴേ ചൂടാവും. ഈ അമിതമായ ദേഷ്യം മൂലം തകർന്നു പോയ എത്രയോ കുടുംബജീവിതങ്ങൾ, സുഹൃത്ത് ബന്ധങ്ങൾ നമുക്കിടയിലുണ്ട്. ഈ അമിത ദേഷ്യം മാറ്റാൻ ഒരു കൊച്ചു മരുന്നുണ്ട് കേട്ടോ. അതൊരു പ്രാർത്ഥനയാണ്. ഏതാണ്ട് 1-2 വർഷം മുമ്പ് ഒരു കുട്ടി എന്നോട് പറഞ്ഞു, ചേച്ചി, എൻ്റെ ജീവിത പങ്കാളി ഭയങ്കര ദേഷ്യക്കാരനാണ്, ഒരു വിധത്തിലും മുന്നോട്ട് പോകാൻ പറ്റുന്നില്ല. എന്തെങ്കിലും പറഞ്ഞിട്ട് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ എടുത്തു ചാടി അങ്ങ് ദേഷ്യപ്പെടും, പിന്നെ അത് കൺട്രോൾ ചെയ്യാനായിട്ട് പറ്റില്ല. അപ്പം ഞാൻ ആ കൊച്ചിനോട് പറഞ്ഞു, മോളെ, ഇനി മുതൽ അദ്ദേഹം ദേഷ്യപ്പെടുമ്പോൾ നീ ഒന്നും തിരിച്ചു പറയരുത്, അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക. ഹൃദയത്തിൽ സുഖപ്പെടാതെ കിടക്കുന്ന ചില മുറിവുകളാണ് ഈ ദേഷ്യത്തിൻ്റെയൊക്കെ പിന്നിലെ പ്രധാന കാരണമെന്ന് പറഞ്ഞു. അത് സുഖപ്പെട്ടാൽ ആള് ഓക്കെയാകും. അതിനായി നീ ഇങ്ങനെ പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞ് ഞാൻ അവൾക്കൊരു കൊച്ചു പ്രാർത്ഥന പറഞ്ഞു കൊടുത്തു. അപ്പം ഈ പ്രാർത്ഥന എനിക്ക് എങ്ങനെയാണ് കിട്ടിയതെന്ന് ഞാൻ പറയാം. കുറേ വർഷങ്ങൾക്ക് മുമ്പ് ശാലോമിൽ വന്ന ഒരു ആർട്ടിക്കിൾ ഞാൻ വായിക്കാനിടയായി. അതിൽ വന്ന ഒരു കൊച്ചു പ്രാർത്ഥനയാണ്. അപ്പോൾ ആ പ്രാർത്ഥന ഞാൻ അവൾക്ക് പറഞ്ഞു കൊടുത്തു. പ്രാർത്ഥന ഇങ്ങനെയാണ്: ഈശോയെ, എൻ്റെ ജീവിത പങ്കാളിയുടെ ഹൃദയ മുറിവുകളെ സുഖപ്പെടുത്തി ഈശോയുടെ പരിശുദ്ധ രക്തം കൊണ്ട് കഴുകി വിശുദ്ധീകരിക്കണമേ, ദൈവ സ്നേഹം കൊണ്ട് നിറയ്ക്കണമേ. ഇങ്ങനെ എന്നും പലയാവർത്തി പ്രാർത്ഥിക്കാനായിട്ട് ഞാൻ പറഞ്ഞു. മാറ്റമുണ്ടാകുമെന്നും പറഞ്ഞു. ഈ കുട്ടി ഇപ്രകാരം പ്രാർത്ഥിക്കാനായിട്ട് തുടങ്ങി. അത് കഴിഞ്ഞ് കുറേ മാസങ്ങൾക്ക് ശേഷം ഇവളെ യാദൃശ്ചികമായിട്ട് കണ്ടപ്പോൾ ഇപ്പോൾ എങ്ങനെ പോകുന്നു എന്ന് ചോദിച്ചപ്പോൾ, ഹാപ്പിയാണോ എന്ന് ചോദിച്ചപ്പോൾ ആ കൊച്ചു പറയുകയാണ്, ചേച്ചി, ചേട്ടായിൽ ഒത്തിരി മാറ്റം വന്നു, ഇപ്പം ദേഷ്യമൊന്നുമില്ല, ഒത്തിരി ശാന്തനായി. ചേച്ചി പറഞ്ഞു തന്ന ആ കൊച്ചു പ്രാർത്ഥനയുണ്ടല്ലോ, അത് ശരിക്കും ഒരു മിറാക്കിൾ പ്രെയറാണ് എന്ന്. ഇതുപോലൊരു അനുഭവം മറ്റൊരു കുടുംബത്തിൽ ഉണ്ടായത്, എൻ്റെ തന്നെ എനിക്കറിയാവുന്നൊരു കുടുംബത്തിൽ ഉണ്ടായത് ഞാൻ ഓർക്കുകയാണ്. എൻ്റെ പ്രെയർ ഗ്രൂപ്പിലുള്ള ഒരു സഹോദരിയുടെ ജീവിത പങ്കാളിയും ഇതുപോലെ അമിതമായിട്ട് ദേഷ്യപ്പെടുന്ന ഒരാളായിരുന്നു, ഒരു ദേഷ്യക്കാരനായിരുന്നു. അദ്ദേഹം അപ്രകാരമാകാനൊരു കാരണമുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ കൺമുൻപിൽ വെച്ചുണ്ടായ ഒരു അപകടത്തിൽ അദ്ദേഹത്തിൻ്റെ ഉറ്റ സുഹൃത്ത് ആ അപകടത്തിൽ മരണപ്പെട്ടത് മൂലം അത് അദ്ദേഹത്തിന് വലിയൊരു ഷോക്കായി മാറി. എല്ലാവരോടും അദ്ദേഹത്തിന് അതിനുശേഷം ഒരു ദേഷ്യമായിരുന്നു. ആ ഓർമ്മ അദ്ദേഹത്തെ പലപ്പോഴും വേട്ടയാടിക്കൊണ്ടിരുന്നു, വേദനിപ്പിച്ചുകൊണ്ടിരുന്നു. ഉണങ്ങാതെ കിടന്നിരുന്ന ആ വേദനിപ്പിക്കുന്ന ഓർമ്മ മനസ്സിനേറ്റ ഏറ്റവും വലിയ ഒരു മുറിവായി അത് മാറുകയായിരുന്നു. അപ്പോൾ ഈ സഹോദരന് വേണ്ടി, ഈ സഹോദരൻ്റെ കഥകളൊക്കെ കേട്ടപ്പോൾ ഞാൻ ഈ സഹോദരന് വേണ്ടി മാസങ്ങളോളം ഈശോയോട് ഞാൻ ഇപ്രകാരം പ്രാർത്ഥിക്കുമായിരുന്നു. കഴിഞ്ഞ ഏതാനും മാസം മുമ്പ് ഈ ചേച്ചി, ഈ സഹോദരൻ്റെ വൈഫ്, അതായത് എൻ്റെ സുഹൃത്ത്, എന്നെ വിളിച്ചിട്ട് പറയുകയാണ്, കൊച്ചേ, എൻ്റെ ചേട്ടായിയെ ഈശോ തൊട്ടു. ചേട്ടായി ഇപ്പോൾ എന്നോട് ദേഷ്യപ്പെടാറ് പോലുമില്ല.
ഈശോയുടെ സ്നേഹം കൊണ്ട് എൻ്റെ ചേട്ടായി നിറഞ്ഞു. നിരന്തരമായ നമ്മുടെ പ്രാർത്ഥനകൾ ഈശോ കേട്ടു മോളെയെന്ന്. ഈ ചേച്ചിയും ഒരുപാട് പ്രാർത്ഥിക്കുമായിരുന്നു കേട്ടോ. ഇപ്പം എന്നിട്ട് ചേച്ചി പറയുകയാണ്, ഇപ്പോൾ കുടുംബത്തിൽ ഒത്തിരി സന്തോഷമാണ്, സമാധാനമാണ്. അങ്ങനെ വളരെ സന്തോഷത്തോടെ അവരിപ്പോൾ ജീവിക്കുകയാണ്. പ്രിയ സഹോദരങ്ങളെ, ഞാനിത് പറഞ്ഞത് നിങ്ങളും പ്രിയപ്പെട്ടവരെ ഓർത്ത് അല്ലെങ്കിൽ നിങ്ങളുടെ തന്നെ അമിതമായ ദേഷ്യമോർത്തൊക്കെ ഒരുപാട് വേദനിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇപ്രകാരം ഇന്നു മുതൽ പ്രാർത്ഥിച്ചു തുടങ്ങൂ. ഈശോയെ, എൻ്റെ ഹൃദയമുറിവുകളെ സുഖപ്പെടുത്തി ഈശോയുടെ പരിശുദ്ധ രക്തം കൊണ്ട് എന്നെ കഴുകി വിശുദ്ധീകരിക്കണമേ. ദൈവസ്നേഹം കൊണ്ട് എന്നെ നിറയ്ക്കണമേ. നിങ്ങൾ അമിതമായിട്ട് ദേഷ്യപ്പെടുന്ന ഒരാളാണെങ്കിൽ ഇങ്ങനെ പ്രാർത്ഥിക്കൂ, ഈശോ നിങ്ങളെ സുഖപ്പെടുത്തും. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ഹൃദയത്തിൽ സുഖപ്പെടാതെ കിടക്കുന്ന മുറിവുകളാണ് നമ്മുടെ ദേഷ്യത്തിൻ്റെയൊക്കെ പ്രധാന കാരണം. ലഭിക്കാതെ പോയ സ്നേഹം, അംഗീകാരം, പരിഗണന, ജീവിത സൗകര്യങ്ങൾ തുടങ്ങി പലതും നമ്മുടെ മനസ്സിൽ മുറിവുകളായി അവശേഷിക്കുന്നു. ഒരുപക്ഷെ പലരുടെയും കോപത്തിനിരയായതിൻ്റെ നിസ്സഹായതയും സങ്കടവും മനസ്സിൽ തങ്ങി നിൽക്കുന്നുണ്ടാവാം. അന്നതിനോട് പ്രതികരിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും ഉള്ളിലുണ്ടായ കോപം മുറിവായി നിൽക്കും. നടക്കാതെ പോയ ആഗ്രഹങ്ങളും നമ്മിൽ കോപമുളവാക്കും. എൻ്റെ ആത്മാവിൽ കയ്പ് നിറഞ്ഞപ്പോൾ, എൻ്റെ ഹൃദയത്തിന് മുറിവേറ്റപ്പോൾ ഞാൻ മൂഢനും അജ്ഞനുമായിരുന്നു. അങ്ങയുടെ മുൻപിൽ ഞാനൊരു മൃഗത്തെ പോലെയായിരുന്നു. സങ്കീർത്തനങ്ങൾ 73:21-22 വചനമാണിത്. സങ്കീർത്തകൻ പറയുന്നത് എത്ര ശരിയാണ് അല്ലേ? എന്താണ് ഇതിന് പരിഹാരം? ലഭിക്കാതെ പോയതെല്ലാം നേടിയെടുക്കാനാവുകയില്ലല്ലോ. പകരം സ്നേഹത്തിൻ്റെ ലേപനം ഈ മുറിവുകളിൽ പുരട്ടുന്ന പക്ഷം അവ സുഖപ്പെടും. അതാണ് ദൈവത്തിൻ്റെ പ്രവൃത്തി. ദൈവസ്നേഹം നമ്മിലേക്ക് ഒഴുകുമ്പോൾ അത് നമ്മെ ആന്തരികമായി സൗഖ്യപ്പെടുത്തും. ആ സ്നേഹം സ്വീകരിക്കുക എന്നതാണ് പ്രധാനം. നമ്മുടെ ഹൃദയത്തിലെ മുറിവുകൾ സൗഖ്യപ്പെടുത്തുന്നത് യേശുവിൻ്റെ തിരുഹൃദയത്തിലെ സ്നേഹമാണ്. അത് പലരിലൂടെയും നമുക്ക് ലഭിക്കാനിടയാക്കുന്നതും അവിടുന്ന് തന്നെ. ഇനി മുതൽ ദേഷ്യപ്പെടുന്ന ആളുകളുടെ മുഖം മനസ്സിലേക്ക് കടന്നു വരുമ്പോൾ അവരെ സമർപ്പിച്ച് നിങ്ങൾക്ക് പ്രാർത്ഥിക്കാം. ഒറ്റവാക്കിൽ പ്രാർത്ഥിച്ചാലും മതി. ഈശോയെ, അവൻ്റെ അവളുടെ ഹൃദയത്തിലെ മുറിവുകളെ സുഖപ്പെടുത്തണമേ. ഈശോയുടെ തിരുരക്തം കൊണ്ട് അവരെ കഴുകണമേ. ദൈവസ്നേഹം കൊണ്ട് നിറയ്ക്കണമേ. ഇങ്ങനെയും നിങ്ങൾക്ക് പ്രാർത്ഥിക്കാം. നിരന്തരം മുറിവേൽക്കാനിടയുള്ള സാഹചര്യങ്ങളിലാണ് നാം എല്ലാം ജീവിക്കുന്നത്. അതിനാൽ തന്നെ സൗഖ്യവും നിരന്തരം ആവശ്യമാണ്. നമുക്കിങ്ങനെ പ്രാർത്ഥിക്കാം. ഈശോയെ, അങ്ങേ തിരുഹൃദയത്തിലെ സ്നേഹം എന്നിലേക്ക് ഒഴുക്കണമേ.